പാലാ ഏഴാച്ചേരി കാവിൻപുറം ക്ഷേത്രത്തിൽ ശബരിമല യാത്ര നടത്തുന്ന പ്രസിദ്ധമായ ആലങ്ങാട്ട് സംഘം കാണിക്കിഴി സമർപ്പിച്ചു. ആലങ്ങാട്ട് സംഘത്തിന്റെ യാത്രയിൽ മറ്റൊരിടത്തും ഭക്തർക്ക് നേരിട്ട് അയ്യപ്പ വിഗ്രഹത്തിൽ നീരാഞ്ജനം നടത്താനുള്ള അവസരമില്ല.
എരുമേലി പേട്ടകെട്ടിനും മലയാത്രയ്ക്ക് മുന്നോടിയായി പ്രസിദ്ധമായ ആലങ്ങാട്ട് സംഘം പാലാ ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ രാവിലെ കാണിക്കിഴി സമർപ്പിക്കാനെത്തി. ശബരിമല യാത്രയ്ക്ക് പോകുന്ന ആലങ്ങാട്ട് സംഘം വഴിമധ്യേ കാണിക്കിഴി സമർപ്പിക്കുന്ന ഏക ക്ഷേത്രമാണിത്. യോഗ പ്രതിനിധി പുറയാറ്റിക്കളരി രാജേഷ് കുറുപ്പ്, വെളിച്ചപ്പാട് ദേവദാസ്, പൂജാരി രമേശൻ, സന്തോഷ് നിലയിടത്ത്, ഹരീഷ് കണ്ണൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള പതിനഞ്ചംഗ ആലങ്ങാട്ട് സംഘമാണ് ഉമാമഹേശ്വരന്മാർക്ക് കാണിക്കിഴി സമർപ്പിക്കാൻ എത്തിയത്. ആലങ്ങാട്ട് സംഘത്തെ കാവിൻപുറം ദേവസ്വം ഭാരവാഹികളായ ടി എൻ സുകുമാരൻ നായർ, ചന്ദ്രശേഖരൻ നായർ പുളിക്കൽ, സുരേഷ് ലക്ഷ്മി നിവാസ്, ത്രിവിക്രമൻ നായർ, ജയചന്ദ്രൻ വരകപ്പള്ളിൽ, C G Vijayakumar, T S Sivadas, Prasannan Gopakumar Ambat Vadakkethil, Babu Punnathanam, R Sunilkumar തുടങ്ങിയവർ ചേർന്ന് സ്വീകരിച്ചു. ആലങ്ങാട്ടു സംഘം പതിറ്റാണ്ടുകളായി കാവിൻപുറം ക്ഷേത്രത്തിൽ കാണിക്കിഴി സമർപ്പിക്കാനായി എത്തുന്നുണ്ട്. ചുവന്ന പട്ടിൽ പൊതിഞ്ഞ ഒരു പിടി നാണയവും അക്ഷതവും ചേർത്ത് കെട്ടിയ കാണിക്കിഴി ഉമാമഹേശ്വരന്മാർക്ക് സംഘം സമർപ്പിച്ചു. ഉപദേവതകളെ വലം വെച്ച് തൊഴുതതിനു ശേഷമാണ് സോപാനത്തിലെത്തി യോഗ പ്രതിനിധി രാജേഷ് കുറുപ്പും സംഘവും കാണിക്കിഴി സമർപ്പിച്ചത്. മലയാത്ര നടത്തുന്ന തങ്ങൾ അയ്യപ്പന്റെ പിതൃസ്ഥാനീയർ എന്ന നിലയിലാണ് പ്രസിദ്ധമായ ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിൽ കാണിക്കിഴി സമർപ്പിക്കുന്നതെന്ന് ആലങ്ങാട്ട് സമൂഹ പെരിയോൻ രാജേഷ് പുറയാറ്റിക്കളരി സ്വാമികൾ പറഞ്ഞു.
അയ്യപ്പസ്വാമി ശബരിമലയിലുള്ള അയ്യപ്പ സാന്നിധ്യം ആലങ്ങാട്ട് യോഗക്കാരോടൊപ്പം ശബരിമലയിലേക്ക് വരുന്നു എന്നതിന്റെ പ്രത്യേകതയാണ് ആലങ്ങാട്ട് പേട്ടയ്ക്കുള്ളത്. അപ്പോൾ ആ പേട്ട ഇറങ്ങുമ്പോൾ, അയ്യപ്പസ്വാമി യോഗക്കാരോടൊപ്പം പേട്ട പേട്ട കെട്ടി ഇറങ്ങുമ്പോൾ മാനത്ത് കാണുന്ന നക്ഷത്രം, ഉച്ചസമയത്ത് മാനത്ത് കാണുന്ന നക്ഷത്രം മഹാദേവന്റെ ഗിരിജടയിലെ ചന്ദ്രക്കലയായിട്ടാണ് ഞങ്ങൾക്കിരിക്കുന്നത്. നക്ഷത്രം കണ്ടതിന് മാത്രമേ ആലങ്ങാട്ട് യോഗക്കാർ പേട്ട കെട്ടി ഇറങ്ങാറുള്ളൂ.
കാണിക്കഴി സമർപ്പിച്ച ആലങ്ങാട്ട് സംഘത്തിന് മേൽശാന്തി വടക്കേലില്ലം നാരായണൻ നമ്പൂതിരി പ്രസാദം വിതരണം ചെയ്തു. തുടർന്ന് സമൂഹ നീരാഞ്ജനവും നടന്നു. അയ്യപ്പന്റെ ചൈതന്യം വഹിച്ചു വന്ന ഗോളകയിൽ ഭക്തർക്ക് നേരിട്ട് നീരാഞ്ജനം നടത്തുകയായിരുന്നു. കാവിൻപുറം ക്ഷേത്രത്തിലെത്തിയ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള മുഴുവൻ ഭക്തരും അയ്യപ്പന് നേരിട്ട് നീരാഞ്ജനം ഉഴിഞ്ഞു. പറയെടുപ്പുമുണ്ടായിരുന്നു. ആലങ്ങാട്ട് സംഘത്തിന്റെ യാത്രയിൽ മറ്റൊരിടത്തും ഭക്തർക്ക് നേരിട്ട് അയ്യപ്പ വിഗ്രഹത്തിൽ നീരാഞ്ജനം നടത്താനുള്ള അവസരമില്ല. പായപ്പാർ, പോണാട്, നെച്ചിപ്പുഴൂർ, ചിറക്കരക്കാവ്, ലാലം മഹാദേവ ക്ഷേത്രം, മുരിക്കുമ്പുഴ ക്ഷേത്രം എന്നിവിടങ്ങളിലും ആലങ്ങാട്ട് സംഘം ദർശനം നടത്തി. I four A news, Pala.